ദാ കുത്തി കീറാൻ പോവുക, വേറെ ആരെയല്ല. ദാ ഈ ബെഡിനുണ്ടല്ലേ, നമ്മളിതാ അങ്ങ് കുത്തി അങ്ങ് കീറി. ദാ ദാ ഇക്കാ കുത്തി കീറിക്കാ, ഇത് കീറാൻ പറ്റുന്നില്ലല്ലേ. ഓ ദാണ്ട് ആ കുത്തി കീറുക, കുത്തി കീറി ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള ഒരു പരിപാടിയായിട്ട് നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എവിടെയാണെന്നറിയാവോ? Adhoc bed centre. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ബെഡുകൾ കിട്ടുന്ന ഒരു സ്ഥാപനത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി കാണണ്ടേ? താണ്ട ഈ കുത്തി കീറിയതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കാണാം. അപ്പം എന്താ നമ്മൾ ബെഡ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എവിടെയാണെന്നറിയാം? Adhoc bed centre. നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടാത്ത വിലയ്ക്ക് ബെഡുകളും ഫർണിച്ചറും കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. അതിൻ്റെ നമ്മുടെ അടൂരുള്ള സ്ഥാപനത്തിൽ ബെഡ് സെൻറ്ററിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ?
അടൂർ ബെഡ് സെൻറ്ററിലാണ് നിൽക്കുന്നത്.
ഓക്കെ.
അതായത് നമ്മൾ അടൂർ kannamkode റോഡിലുള്ള
ഇക്ക എന്താ ഇപ്പം വേറെ ഒന്നുമല്ല, ഈ വീഡിയോ കാണുന്നവരുണ്ടല്ലേ എല്ലാവരും ചോദിക്കും അനാമത്തായിട്ട് കളയുന്നെന്ന്, ഈ ഒരു പാവങ്ങൾക്ക് കൊടുത്തോളേ എന്ന് ചോദിക്കും. എന്തുണ്ടാക്കാ ഇത് വെട്ടിയതൊക്കെ?
ഇത് അതായത് നമ്മളിപ്പം പാവത്തുങ്ങൾക്ക് നമുക്ക് ഈ ബെഡ് എന്താണെന്ന് അറിയണമല്ലോ.
ആ
പാവത്തുങ്ങൾ നല്ല നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ബെഡ് എടുക്കുന്ന ഒരു കസ്റ്റമർ എങ്ങനായാലും നൂറ് ശതമാനവും ഇത് ക്വാളിറ്റി ഉറപ്പാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം കൊടുക്കാൻ വേണ്ടി ഞാനിത് സത്യത്തിൽ ഇത് കാണിക്കാമെന്ന് പറഞ്ഞു.
ഇത് വെട്ടിക്കീറിയ വേറെ ഒന്നുമല്ല, ഇതിപ്പോൾ നമ്മളുണ്ടല്ലേ, നിങ്ങൾ ആരും വിഷമിക്കണ്ട, ഇതിൻ്റെ സ്റ്റിച്ച് മാത്രമേ വിട്ടിട്ടുള്ളൂ, സ്റ്റിച്ച് ചെയ്ത് വേറെ ഒന്നുമല്ല.
എന്നോട് പറഞ്ഞെങ്കിലും ബെഡ് ഇത് കാണിക്കാമെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഇത് നമുക്ക് ചെയ്യാം,
ഇതിന് പരോപകാരമായിട്ട് നമ്മളൊരു ഗിവ് കൊടുക്കുന്നുണ്ട്.
നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒരു ബെഡ് നമ്മുടെ പിന്നെ ഈ വീഡിയോ കാണുന്ന കസ്റ്റമർ അതേപോലെ ലൈക്കും ഷെയറും മാക്സിമം ഷെയറും ചെയ്യുന്നതിൽ നിന്ന് ഒരാൾക്ക് നമുക്ക് ഈ ഓർത്തോപീഡിക് ആയിട്ടുള്ള
ഒരു ഇരുപതിനായിരം രൂപയുടെ ബെഡ് കൊടുക്കാം അല്ലേ?
ആ ഇതല്ല ഈ ഈ ഒരു ബെഡ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും കൊടുക്കും അത് പുതിയ ഫ്രഷ് സാധനമാണ്.
ഫ്രീ ആയിട്ട് കൊടുക്കാം. അല്ല, ഈ വെട്ടിക്കീറിയതല്ല, പുതിയ സാധനം.
അതല്ല അതല്ല പുതിയ ഫ്രഷ് ഫ്രഷ്
വേറൊന്നുമല്ല, നമ്മളെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന നമ്മളെ സുഹൃത്തുക്കൾക്ക് ഇക്ക ഈ ഒരു പ്രായശ്ചിത്തമായിട്ട് ഇത് തരും. വേറൊന്നുമല്ല, നമ്മളെ ക്വാളിറ്റി കാണിക്കാനാണ്. അപ്പോൾ ഇക്ക നമ്മുടെ എന്തൊക്കെയാണ് വന്നിരിക്കുന്നത് നമ്മളെ ബെഡ്?
കാണിക്കാൻ പറ്റും. ഇതിനകത്ത് വരുന്നതെന്ന് പറയുമ്പോൾ നല്ല ഹൈ ഡെൻസിറ്റി ഉള്ള കൊയറാണ് വരുന്നത് വൺ സൈഡ്.
ആ
അതേപോലെ തന്നെ തൊട്ടടുത്ത് വരുന്ന റീബോണ്ടഡ് ഫോം, സാൻഡ്വിച്ച് ഫോം എന്ന് പറയും. റീബോണ്ട് അതായത് കൂടിയ ഫോമാണ് ഈ വരുന്നത്. അതിന് മേളിൽ സൂപ്പർ സോഫ്റ്റ് ഫോമാണ്, സൂപ്പർ സോഫ്റ്റ് ഫോമാണ്. സാധാരണ നോർമലി സാധാ ഫോമാണ് ഉപയോഗിക്കുന്നത്, പക്ഷേ ഇത് സൂപ്പർ സോഫ്റ്റ് ഫോമാണ് ഉപയോഗിക്കുന്നത്. ശരീരത്തിന് കേടില്ല. നമുക്ക് ഓർത്തോപീഡിക്കായിട്ട് നമുക്ക് ഈ ബെഡ് യൂസ് ചെയ്യാൻ പറ്റും.
അതായത് നടുവേദന ഉള്ള ഒരാൾക്ക് ഇതിനകത്ത് കിടന്നാൽ നടുവേദന മാറും.
നടുവേദന ഉള്ള ഒരാൾക്ക് നമുക്ക് കിടന്നു കഴിഞ്ഞാൽ നടുവേദന മാറും. അതേപോലെ തന്നെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഹാർഡാ ബെഡ്.
ഹാർഡാ,
അതേപോലെ തന്നെ അഞ്ച് വർഷം മൂന്ന് വർഷം വാറണ്ടിയും ഉണ്ട് ബെഡിന്.
വാറണ്ടി ഉണ്ട്. ഇത് ഇതിപ്പോൾ ഏത് ബ്രാൻഡഡാ ഇത് സാധനം
അതെ, നൂറ് ശതമാനം. ഇത് നമ്മൾ പിന്നെ റോബ്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ് കമ്പനിയുടെ നമ്മളുടെ പ്രൊഡക്ഷന് ഡോക്ടർ ബാക്ക് കമ്പനിയിൽ ചെയ്യുന്ന സംഭവം ബെഡാണ്.
ചെയ്യുന്നത്? ഇത് നമുക്ക് എത്ര കൊല്ലം വാറണ്ടി കൊടുക്കാം?
ഇത് നമുക്ക് മൂന്ന് വർഷത്തെ കമ്പനി വാറണ്ടി കൊടുക്കാം. മൂന്ന് വർഷം വാറണ്ടി ഉള്ളതെന്ന് വിചാരിച്ചിട്ട് മൂന്ന് വർഷം കൂടെ പോകുന്നുള്ളതല്ല. ഇപ്പോൾ അഞ്ചോ പത്തോ വർഷമായാലും ബെഡിന് യാതൊരുവിധ കംപ്ലൈൻറ്റും വരുന്നില്ല.
യാതൊരു കാര്യമില്ല. വേറെ ഒന്നുമല്ല, ഇക്ക ഇത് തുടങ്ങിയതിന് ശേഷം
അതാണ് നമ്മൾ ഈ ബെഡിനകത്തുള്ള സംഭവങ്ങളെല്ലാം കാണിച്ചത്. ഇതിപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് ഒരു മൂന്നര വർഷത്തോളമായി നമ്മൾ ഈ ബെഡിൻ്റെ പ്രൊഡക്ഷൻ ഒരു ഇതുവരെ ഒരു ബെഡ് റിട്ടേൺ വന്നിട്ടില്ല, ഒരു കംപ്ലൈൻറ്റും വന്നിട്ടുമില്ല.
ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും പറയുമ്പോഴത്തേക്കുണ്ട് നമ്മൾ ഏറ്റവും വില കുറഞ്ഞ ബെഡ് എത്ര രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് ഏറ്റവും വില കുറഞ്ഞത് ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ നമുക്ക് ബെഡ് കസ്റ്റമറിന് കൊടുക്കാം.
അതായത് വലിയ കട്ടിൽ, വലിയ മെത്ത
അത് ഈ ബെഡ് മെത്ത മെത്തയുടെ കാര്യമല്ല പറഞ്ഞത്. നമുക്ക് സിംഗിൾ കോട്ടിൻ്റെ ബെഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും
കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നിങ്ങൾ ഇനി കാണാൻ പോണേന്ന് പറഞ്ഞാൽ മെത്തകളുടെ ഉണ്ടല്ലേ ഒരു ഓഫറിൻ്റെ പൊടി പൂരമായിരിക്കും. കേരളത്തിൽ എവിടെയും കിട്ടാത്ത റേറ്റിന് കിട്ടും. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടുത്തിയാലോ? കാണിക്കാൻ പോണ ക്യൂൺ സൈസ് അല്ലേ?
ഓരോന്നായിട്ട്. അടുത്ത ഇനി ഇതിൻ്റെ വലിയ സൈസ്, അതായത് ആറേകാല് ഇൻറ്റു അഞ്ച് ക്യൂൺ സൈസിൻ്റെ ബെഡിന് നമുക്ക് സ്പ്രിങ്ങിൻ്റെ ഇതിപ്പം ഡബിൾ കോട്ടാ, ചെറുതല്ല, ഡബിൾ കോട്ടിൻ്റെ സൈസാണ് ഞാൻ പറഞ്ഞത്.
അതായത് ഇത് ഇതിപ്പോ ചെറിയ സൈസാ.
ഇനി ഇതിൻ്റെ ഫാമിലി കോട്ടിൻ്റെ റേറ്റ് വരുന്നുണ്ട്. ഫാമിലി കോട്ടിൻ്റെ റേറ്റ് വരുമ്പോഴത്തേന് അതായത് പതിനേഴായിരം രൂപ റേറ്റ് വരുന്നത്, പതിനേഴ് രൂപ റേറ്റ് വരുന്നത്.
അതിൻ്റെ ആ ഒരു ലെങ്തും വിട്ടും ഒന്നൊന്ന് പറഞ്ഞേക്കാം.
നമുക്ക് പതിനഞ്ച് പതിന ആറേകാല ഇൻറ്റു അഞ്ച് സൈസ് വരും.
അതെ, അതായത് ആറേകാലടി നീളവും അഞ്ചടി വീതിയും വരും.
ക്യൂൺ സൈസ് ക്യൂൺ സൈസ് അഞ്ചടി അഞ്ചടി വീതിയും വരും. അപ്പം ക്യൂൺ സൈസ് വരും
അത് ക്യൂൻ സൈസ്. കിങ് സൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് ആറേകാലടി നീളവും ആറേകാലടി വീതി.
ആറേകാല ഇൻറ്റു ആറ്, ആ ആറേകാല് ഇൻറ്റു ആറ് വരും. ഇതിപ്പം ആ ഇതിൻ്റെ തൊട്ട് വലുത് വരുന്നത് ആറേകാല് ഇൻറ്റു അഞ്ച്.
ആറ് വരുത്തോളം ആറ് വരുത്ത്.
അതിന് നമുക്ക് പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് രണ്ട് ബെഡും ഈ പറഞ്ഞ സംഭവങ്ങൾ ഓഫറുകളെല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റും.
ഏതാ ക്യൂൻ സൈസാ?
ക്യൂൺ സൈസിനും നമ്മൾ രണ്ടെണ്ണം രണ്ട് ബെഡ്
വേറൊന്നുമല്ല, ക്യൂൻ സൈസാണ്. ക്യൂൻ സൈസ് രണ്ട് ബെഡാണ് നമ്മൾ
പിന്നെ പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ട് ബെഡും ബെഡ്ഷീറ്റ്, ഫില്ലോ, ഈ പറഞ്ഞ സംഭവങ്ങൾ എല്ലാ സാധനങ്ങളും നമുക്ക് ഫ്രീ ആയിട്ടും കൊടുക്കാം.
ഈ പറയുന്ന നമ്മുടെ എല്ലാ ഫ്രീ സമ്മ സാധനങ്ങൾ കൊടുക്കാം അല്ലേ?
ആ കൊടുക്കും കൊടുക്കും.
ഓക്കെ. അപ്പം നമുക്ക് എത്ര ഇഞ്ച് മുതലുള്ള ബെഡ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്
നമുക്ക് പിന്നെ നാലിഞ്ചുണ്ട്, അഞ്ചിഞ്ചുണ്ട്, ആറിഞ്ചുണ്ട്, എട്ടിഞ്ചുണ്ട്, പത്തിഞ്ച്. നമുക്ക് കസ്റ്റമർ പറയുന്ന ഏത് അളവിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തും കൊടുക്കാം. ആ അതെ.
ചെയ്തു കൊടുക്കാം. അതേപോലെ തന്നെ ഉണ്ടല്ലോ ഇക്ക നമ്മുടെ ഉണ്ടല്ലോ ഈ ഹോസ്റ്റൽ ബെഡൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഹോസ്റ്റൽ ബെഡ് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നമുക്ക് ഹോസ്റ്റൽ ബെഡ്
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ബെഡ് കാണിച്ചു തരാം. വേറെ ഒന്നുമല്ല, നമ്മളെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കിടില ഹോസ്റ്റൽ ബെഡ്.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് ഹോസ്റ്റൽ ബെഡ് കൊടുക്കാം.
ഏതാ ഇതാണോ? ആഹാ, ഇത് ഇത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുള്ളൂ. ഒന്ന് പൊട്ടിച്ച് കാണിക്കാം നോക്കാം.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
താണ്ടെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ബെഡ്. ഇക്ക ഇതൊന്നൊന്ന് ഒന്ന് പിടിക്കാമോ? ഞാൻ ഒന്ന് പൊട്ടിച്ച് കാണിക്കാം.
ആ പൊട്ടിച്ചു പൊട്ടിച്ചു പൊട്ടിച്ചു.
പൊട്ടിക്കല്ലേ, കുഴപ്പമില്ലല്ലേ? വേറെ ഒന്നുമല്ല. ആ ഓ ഓ പാക്കിംഗ് ഒക്കെ ഭയങ്കര പാക്കിങ്. ഇങ്ങനെ പാക്ക് ചെയ്യാൻ പറയല്ലേ കേട്ടാ, ഇത് ഞങ്ങൾക്ക് പൊട്ടിച്ചെടുക്കാൻ ഭയങ്കര പാടാ.
അത്
ആണ്ട് ഹോസ്റ്റൽ ബെഡ്, അതായത് മെത്ത വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ആ കിടില മെത്ത.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്കിവിടെ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇതൊക്കെ വാറണ്ടി ഉണ്ടാക്കുക.
പിന്നെ ഇതൊക്കെ എന്ത് വാറണ്ടി അറിയാലോ, ഹോസ്റ്റൽ ബെഡ് ഉപയോഗിക്കുന്നത് എങ്ങനെയാലും ഒന്നോ രണ്ടോ വർഷം ഉപയോഗിക്കാം.
അതാ ഇതൊക്കെ എങ്ങനെയാണെങ്കിലും അങ്ങ് കിടന്നോളും.
പിന്നെ
ആണ്ട് ആ ഇങ്ങനെ അങ്ങോട്ട് ഇതാ വിരിച്ചിട്ടിട്ട് തിരിച്ചല്ലേ, ആ തി വിരിച്ചിട്ടിട്ട് ഇതാ ഇതേപോലെ കയറിയതാ ഒന്ന് കിടന്നു നോക്കട്ടെ.
തിരിച്ച് ആ
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ബെഡിൽ കിടക്കുമ്പോൾ പായി കിടക്കുന്നതിനേക്കാളും സുഖമുണ്ടോന്ന് ഉറപ്പായിട്ടും ഉണ്ട് സുഖമുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും പിന്നെ നമുക്കൊരു
വേറെ ഒന്നുമല്ല, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ സാധനം വാങ്ങിച്ചിട്ട് നമ്മൾ ഒരു രണ്ട് കൊല്ലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ വാല്യൂ ഉണ്ട്. അപ്പം എന്താ ഈ ഒരു വലിയ ബെഡ് നിങ്ങൾക്ക് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, ഇനി അടുത്ത് എന്തൊക്കെ ഓഫർ?
ഇനി നമുക്ക് ബെഡുകൾ ഒരുപാട് ഓഫറുകളുണ്ട്, അറിയാമല്ലോ. പിന്നെ ഡോക്ടർ ബാക്ക്, പെപ്സ്, ഡൂറോഫ്ലെക്സ്, ഇതെല്ലാം ബ്രാൻഡ് കമ്പനികളുടെ ബെഡുകളാണ്.
ഓക്കെ,
ഡോക്ടർ ബാക്ക് ഉണ്ട്, പെപ്സ് ഉണ്ട്, ഡൂറോഫ്ലെക്സ് ഉണ്ട്. ഇതിൻ്റെ എല്ലാം കൂടെ നമ്മളുടെ കമ്പനിയുടെ ഒരു ഹെൽത്ത് സ്ലീപ്പിൻ്റെ ഒരു ബെഡ് കൊടുക്കാൻ പറ്റും. അതിൻ്റെ കൂടെ ബെഡ്ഷീറ്റും അതേപോലെ തന്നെ തലയണ, പിന്നെ അതേപോലെ തന്നെ ലോണ്ടറി ബാസ്ക്കറ്റ്, പിന്നെ പായ, ഈ സാധനങ്ങളെല്ലാം നമുക്ക് ഓണത്തിന് ഇവർക്ക് ഗിഫ്റ്റായിട്ടും കൊടുക്കും.
ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ്.
ആ അതായത് ഇതിൻ്റെ കൂടെ ഒരു ബെഡും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഡോക്ടർ ബാക്ക് ആയാലും പെപ്സ് ആയാലും ഡൂറോഫ്ലെക്സ് ആയാലും ഇതിൻ്റെ കൂടെ എല്ലാം നമുക്കൊരു ബെഡ് കൂടെ ഞങ്ങളുടെ വകയായിട്ട് ഫ്രീ ആയിട്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന ഈ ഓണത്തിൻ്റെ.
ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ഒരു ബെഡും അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ബെഡ്ഷീറ്റ്, ഫില്ലോ, അതേപോലെ എല്ലാ സാധനവും കൊടുക്കാം. കൊടുക്കും കൊടുക്കും കൊടുക്കും.
കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ ഈ പറയുന്നത് പോലെ നമ്മൾ കേരളം കുറച്ച് ബുദ്ധിമുട്ടുള്ള രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിലും അതിനനുസരിച്ചിട്ടുള്ളൂ നമ്മളിവിടെ നിന്നൊക്കെ ഒരുപാട് സഹായങ്ങൾ നമ്മൾ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്.
അതെ അതെ.
അത് പിന്നെ വേറൊന്നുമല്ല, നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും അറിയിച്ച് ചേട്ടനെന്ന് പറഞ്ഞാൽ നമ്മൾ ചാനലിൽ ഇടാത്ത, എന്നാലും കുറച്ച് വീഡിയോസ് വരുന്നുണ്ട്, കുറച്ച് ഇൻസ്പിറേഷൻ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഓഫർ എന്ത് വെക്കാം?
ഇനി അടുത്ത നമുക്ക് പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ബെഡ് വരുന്നുണ്ട്, റോബ്സിൻ്റെ. എന്താണ് ഇത് പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെയാണ്.
ആ ആ
പോക്കറ്റ് സ്പ്രിങ് എന്ന് പറയുമ്പോൾ ഡബിൾ കോട്ടിന് എങ്ങനെ പോയാലും ഒരു ബെഡിന് തന്നെ പതിനേഴായിരം രൂപ റേറ്റ് വരുന്നുണ്ട്. പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ബെഡിന് ഡബിൾ കോട്ടിന് പതിനേഴ് രൂപ വരുന്നുണ്ട്. ഫാമിലി കോട്ടിന് മുപ്പത്തി അയ്യായിരം രൂപ റേറ്റ് വരുന്നുണ്ട്. അതായത് പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ബെഡ്, അതായത് നമ്മൾ ഈ സൈഡിലാണ് കിടക്കുന്നതെങ്കിൽ ബാക്കിയുള്ള സൈഡ് അനങ്ങത്തില്ല. അതാണ് ഇതിനകത്തുള്ള വ്യത്യാസം. അതേപോലെ അഞ്ച് വർഷം ഫുൾ വാറണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ബെഡ് വരുന്നത് പതിനെണ്ണായിരം രൂപയാണ് നമുക്ക് എം ആർ പി റേറ്റ് വരുന്നത്. ഈ പതിനെട്ട് രൂപയ്ക്ക് നമുക്ക് രണ്ട് പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ബെഡ് ഡബിൾ കോട്ടിൻ്റെ കസ്റ്റമറിന് കൊടുക്കാം.
ഡബിൾ കോട്ട്.
ആ
അപ്പോൾ അതായത് രണ്ട് ഡബിൾ കോട്ട് സ്പ്രിങ് മാട്രസ് നിങ്ങൾക്ക് വെറും പോക്കറ്റ് സ്പ്രിങ്
പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ, സ്പ്രിങ് അല്ല, പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ഡബിൾ കോട്ടിൻ്റെ രണ്ട് ബെഡ് വെറും പിന്നെ പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം. ഫാമിലി കോട്ട് ആറേകാല ഇൻറ്റു അഞ്ച് സൈസിൻ്റെ ബെഡാണ് നമുക്ക് കസ്റ്റമറിന് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഫാമിലി കോട്ട് ആറേകാല ഇൻറ്റു അഞ്ച് സൈസിൻ്റെ രണ്ട് ബെഡ്.
രണ്ട് ബെഡ് കൊടുക്കാം.
ഇതിൻ്റെ കൂടെയും നമുക്ക് ഈ ഗിഫ്റ്റുകളെല്ലാം ഉണ്ട്.
വേറൊന്നുമല്ല, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഇവിടെ നിങ്ങൾ പുറത്തുന്ന കടയിൽ ഒരു മാട്രസ് ആറിഞ്ചിൻ്റെ മാട്രസ് വാങ്ങിക്കുന്ന പൈസയിൽ നിങ്ങൾക്ക് ഒരു ബെഡ്റൂമിലുള്ള മൊത്തം സാധനമൊക്കെ തരും, കൊടുക്കാം.
എല്ലാ സാധനവും കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.
വേറൊന്നുമല്ല, ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാട്രസിൻ്റെ വിലയിൽ രണ്ട് മാട്രസ്
രണ്ട് മാട്രസും പിന്നെ ബെഡ്ഷീറ്റ്, ഫില്ലോ, ഈ സാധനങ്ങളെല്ലാം നമ്മൾ എല്ലാ സാധനവും ഫ്രീ ആയിട്ടും കൊടുക്കും.
പിന്നെ നമ്മൾ ഈ കാണിച്ച ഫ്രീ എല്ലാ ഐറ്റംസും. ഓക്കെ, അപ്പോൾ ഒന്ന് നോക്കണ്ട, ഈ ഓണത്തിന് നേരെ വെച്ച് പിടിച്ചോളൂ. നമ്മളെ adhoc bed centre Adoor, ഇതിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ കായംകുളം കറ്റാനത്ത് നമ്മുടെ ഷോപ്പുണ്ട്.
നമ്മുടെ ആ കറ്റാനത്ത് നമ്മുടെ ഷോപ്പുണ്ട്, അവിടെ നമുക്ക് ഈ ഓഫറുകളെല്ലാം കൊടുക്കാം.
അത് നെക്സ്റ്റ് എപ്പിസോഡാണ് വരുന്ന.
അതെ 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 അതെ.
അത് വേറൊന്നുമല്ല, ഫർണിച്ചർ ഇക്ക അടിപൊളി ഓഫർ കരുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും ഞെട്ടിക്കുന്ന ഓഫർ കരുതിയിട്ടുണ്ട്. ഇനി ഇവിടെ എന്തെങ്കിലും പരിചയപ്പെടുത്താനുണ്ടോ?
ഇനി നമുക്കിവിടെ ഫില്ലോകളുണ്ട്, ബെഡ്ഷീറ്റുകളുണ്ട്, കർട്ടനുകൾ നമുക്ക് നൂറ്റി ഇരുപത്തൊമ്പത് രൂപ മുതൽ കർട്ടൻ തുടങ്ങുന്നുണ്ട്.
കർട്ടനുണ്ട്.
പിന്നെ ഫ്ലോർ മാറ്റുകൾ വെറും പിന്നെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്ന് പീസ് നമുക്ക് കൊടുക്കാം. ഓണമല്ലേ.
ബെഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ബെഡ് മാത്രമല്ല നമുക്ക് തന്നു വിടുന്ന, പകുതി വിലയ്ക്ക് ബെഡും തന്നു വിടും. അതിൻ്റെ കൂടെ എന്തൊക്കെ ഫ്രീ കൊടുക്കും?
അതിൻ്റെ കൂടെ നമുക്ക് ഫില്ലോ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ രണ്ട് ഫില്ലോ, അതേപോലെ ഒരു ബെഡ് ഡബിൾ കോട്ടിൻ്റെ ബെഡ് എടുക്കുകയാണെങ്കിൽ രണ്ട് ഫില്ലോ കൊടുക്കും.
താണ്ടെ രണ്ട് പില്ലോ അല്ലേ? അതായത് ഒരു ബെഡാണെങ്കിൽ രണ്ട് പില്ലോ, രണ്ട് രണ്ട് പില്ലോ കൊടുക്കുന്നുണ്ട്.
അതേപോലെ നമുക്ക് തുണികളും ബെഡ്ഷീറ്റൊക്കെ ഇട്ട് വെക്കാൻ വരുന്നൊരു ബാസ്ക്കറ്റ്.
താണ്ടതാ ഇത് ദാ നിങ്ങൾ ഫ്രീ ആയിട്ട് ദാ കിടില ഒരു ബാസ്ക്കറ്റ് ഫ്രീ ആയിട്ട് തരും.
അതെ, ഓണമൊക്കെ ആയതുകൊണ്ട് നമുക്കൊരു പായ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ടുണ്ട്.
ഇതിൻ്റെ കൂടെ ഒരു പായയും കൂടെ നിങ്ങൾക്ക് ഫ്രീ ഉണ്ട്.
അതിൻ്റെ കൂടെ നമുക്കൊരു ബെഡ്ഷീറ്റ് വരുന്നുണ്ട്.
ദാണ്ട് അതിൻ്റെ കൂടെ കിടില ഒരു ബ്രാൻഡഡ് ബെഡ്ഷീറ്റും ഉണ്ട്,
അപ്പോൾ ഇത്രയും സാധനം നമ്മൾ ബെഡിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് നമ്മൾ ഈ ഓണത്തിൻ്റെ ഇതിൽ കൊടുക്കുക എല്ലാ കസ്റ്റമർ.
കൊടുക്കുക അല്ലേ?
അതെ അതെ കൊടുക്കും.
ഓക്കെ, അപ്പോൾ ഇനി അടുത്ത നമുക്കിനി അടിപൊളി ഓഫർ എന്തുവാ?
അടുത്ത നമ്മൾ പിന്നെ സ്പ്രിങ്ങിൻ്റെ ബെഡ് നമുക്ക് പരിചയപ്പെടാം. അതായത് ഡബിൾ കോട്ടിൻ്റെ രണ്ട് സ്പ്രിങ് പതിമൂവായിരത്തി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
സ്പ്രിംഗ് മാട്രസ്. ഓക്കെ,
പതിമൂവായിരത്തി അൻപത് രൂപ. നമ്മളിപ്പോൾ ഈ ഓണത്തിൻ്റെ സ്പെഷ്യൽ ഓഫർ ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കുന്നത് വെറും പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് രണ്ട് ബെഡ് കൊടുക്കും.
പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് രണ്ട് ബെഡ്.
രണ്ട് ബെഡ് കൊടുക്കും.
അതായത് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഇത് വാറണ്ടി ഉള്ള ബെഡാണ് കേട്ടോ.
അഞ്ച് വർഷം വാറണ്ടി ഉള്ള രണ്ട് ബെഡ് കൊടുക്കും. രണ്ട് ബെഡ്
ഇത് ഈ പറയുന്ന പോലെ നടുവേദനയൊക്കെ മാറുന്ന സാധനമാണോ?
സ്പ്രിങ്ങിൻ്റെ ബെഡാ, സ്പ്രിങ്ങിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള ബെഡ്. അഞ്ച് വർഷം
നമ്മൾ നേരത്തെ വെട്ടിപ്പൊളിച്ചതുപോലെ
വെട്ടി പൊളിച്ച പോലെ തന്നെ സ്പ്രിങ് പൊളിക്കണമെങ്കിൽ ഞാൻ പൊളിച്ച് കാണിക്കാൻ വേണമെങ്കിൽ.
വേണം. വേറൊന്നുമല്ല, ഇനിയിപ്പോൾ വെട്ടിപ്പൊളിക്കാനുള്ള ഒരു ചങ്കറുപ്പ് എനിക്കില്ല. വേറൊന്നുമല്ല, അത് വെട്ടിപ്പൊളിച്ചപ്പം തന്നെ എന്നെ മനസ്സുകൊണ്ട് ഭയങ്കരമായിട്ട് വിഷമമുണ്ടായി. വേറൊന്നുമല്ല, ഇക്ക പറഞ്ഞ് അത് സ്റ്റിച്ചിൻ്റെ അവിടെ വെച്ച് കട്ട് ചെയ്താൽ മതി anshad, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ് വേറൊന്നുമല്ല, നമുക്കുണ്ടല്ലേ വെട്ടിപ്പൊളിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഉണ്ടല്ലേ, ഇവിടെ നിങ്ങൾ ഏത് ബെഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ സാമ്പിൾ ഇതാ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് എന്തുവായിരിക്കുന്നതെന്ന് ഇതാ നിങ്ങൾക്ക് കാണാം. ഇക്ക ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
അതായത് നമ്മളിപ്പോൾ കാണിച്ച അതേ സെയിം സിസ്റ്റം തന്നെയാണ് നമ്മളിതിനകത്ത് കാറ്റലോഗിൽ കൊടുത്തിരിക്കുന്നത്. അതായത് കൊയർ വരുന്നുണ്ട്, അതേപോലെ തന്നെ റീബോണ്ടഡ് ഫോം വരുന്നുണ്ട്, സൂപ്പർ സോഫ്റ്റ് ഫോം. ഇത്രയും ഫോം ശരീരത്തിന് യാതൊരുവിധ പ്രശ്നവും
വേറൊന്നുമല്ല, അത്രയും വാറണ്ടിയിലാണ് കൊടുക്കുന്ന. ഇക്ക പിടിച്ചോ പിടിച്ചോ. ഏയ് ഓക്കെ. അപ്പൊ ഇനിയിപ്പം അതായത് ഈ രണ്ട് ബെഡും കൂടെ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഇത് രണ്ട് ബെഡും കൂടെ, അതായത് പതിമൂവായിരത്തി അമ്പത് രൂപ എം ആർ പി വരുന്ന ഒരു ബെഡിന് റേറ്റ്. അതിപ്പോൾ സാധാരണ നമ്മൾ വെറുതെ പറയുന്നതല്ല, എല്ലാ കസ്റ്റമറിനും അറിയാവുന്നൊരു സംഭവമാണ്. പക്ഷേ നമ്മളിപ്പോൾ ഈ പതിമൂവായിരത്തി അൻപതെന്ന് പറഞ്ഞാലും ആയിരം രൂപ ഡിസ്കൗണ്ട് വിട്ടിട്ട് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഡബിൾ കോട്ടിൻ്റെ രണ്ട് സ്പ്രിങ്ങിൻ്റെ ബെഡ് നമ്മൾ കൊടുക്കും.
ഡബിൾ കോട്ടിന്റെ രണ്ട് സിംഗിൾ മെത്ത നിങ്ങൾക്ക് വെറും പതിനൊന്ന്
ഇനി പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളിനി താണ്ട് ഇത്രയും സാധനങ്ങൾ നമ്മൾ പറഞ്ഞത്, ബെഡ്ഷീറ്റ്, ഈ സാധനങ്ങളെല്ലാം
ഫ്രീ ആയിട്ട് ഇതാ ദാണ്ട ഈ പറയുന്നത് പോലെ ദാ കിടില ഒരു ബെഡ്ഷീറ്റ്, ആ അടിപൊളി ഒരു പാ, പിന്നെ ദാ നല്ല കിടിലം ബാസ്ക്കറ്റ്, അതേപോലെ തന്നെ പില്ലോ. ഇതൊന്നും കേരളത്തിൽ ഇത്രയും വില കുറഞ്ഞ് ബെഡ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല.
ഒരിക്കലും കിട്ടത്തില്ല, അറിയാമല്ലോ. ഇപ്പോൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
വേറൊന്നുമല്ല, നമ്മൾ ഇപ്പോൾ ഇവിടെ വീഡിയോ ചെയ്തിട്ട് കുറേ നാളുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യുന്ന, അതുകൊണ്ട് നമ്മളെ ജെന്യൂൻ ആയിട്ടുള്ള ഓഫറാണ്. നമ്മളെ വിശ്വസിക്കുന്ന ഒരുപാട് സബ്സ്ക്രൈബറുണ്ട്. ധൈര്യമായിട്ട് നമ്മുടെ ശിഹാബ് കായ വന്നിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നല്ല കിടിലം ഡിസ്കൗണ്ട് കിട്ടും.
ബന്ധപ്പെട്ടാൽ മതി, നമുക്ക് ആ ഓഫറിൽ കൊടുക്കാം.
അപ്പോൾ അടുത്ത ഓഫറിലോട്ട് പോവാം.
ഇനിയിപ്പോൾ നാട്ടെ രണ്ട് കൊയറിൻ്റെ രണ്ട് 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 ബെഡ്, അതായത് ഇത് ഈ ഓഫറിന് നമ്മൾ കൊടുക്കുന്ന രണ്ട് ബെഡ് വെറും അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ട് ബെഡ്,
അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ആ ഈ രണ്ട് ബെഡ് വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്.
രണ്ട് ബെഡ്.
ഇക്ക ഇത് വാറണ്ടി ഉണ്ടാക്കാം, വൺ ഇയർ വാറണ്ടി കൊടുക്കാം.
ഇതിന് വണ്ടി നമുക്ക് വാറണ്ടിയും കൊടുക്കാം, വാറണ്ടിയും കൊടുക്കാം. അതെ, അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് രണ്ട് ബെഡ് വൺ ഇയർ വാറണ്ടി കൊടുക്കാം.
അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് എങ്ങനെയാണ് വാറണ്ടി കൊടുക്കാൻ പറ്റുന്നത് നമുക്ക്?
ബെഡിന് എന്തെങ്കിലും കുഴിയുവോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് വാറണ്ടി കൊടുക്കാം. സ്റ്റിച്ച് പൊട്ടുവോ അല്ലെങ്കിൽ ബെഡ് കുഴിയുവാണോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് വാറണ്ടി കൊടുക്കാം.
ആ വാറണ്ടി കൊടുക്കാം. അപ്പൊ ഈ രണ്ട് ബെഡ് നിങ്ങൾക്ക്, ഓ ഇത് പൊക്കാൻ പറ്റത്തില്ല.
അത് തീർച്ചയായിട്ടും കൊടുക്കാം. അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് രണ്ട് ബെഡ്.
അയ്യായിരത്തി അയ്യായിരത്തി രണ്ട് ബെഡ് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അതേപോലെ തന്നെ താണ്ടെ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് രണ്ട് ബെഡ് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് സ്ലീപ്പിൻ്റെ, അതായത് കൊയർ റീബോണ്ടഡ് ഫോം ഫോമും കൂടെ വരുന്ന ബെഡ് മൂവായിരത്തി, അതായത് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഏഴായിരത്തി എഴുന്നൂറാണ് റേറ്റ് വരുന്നത്.
ഓക്കെ,
ഈ ഏഴായിരത്തി എഴുന്നൂറിന് രണ്ട് ബെഡ് കൊടുക്കാം.
ഏഴായിരത്തി എഴുന്നൂ എഴുന്നൂറിന് ഹെൽത്ത് സീപ്പിൻ്റെ
രണ്ട് ഹെൽത്ത് സ്ലീപ്പിൻ്റെ രണ്ട് ബെഡ് രണ്ട് വർഷം വാറണ്ടിയും വരുന്നുണ്ട്.
ഏഴായിരത്തി എഴുന്നൂറ് രണ്ട് ബെഡ്.
ഏഴായിരത്തി എഴുന്നൂറ് രണ്ട്.
വേറൊന്നുമല്ല, ഇവിടെ നിന്ന് നിങ്ങളുണ്ടല്ലേ മെത്ത വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഒരു മെത്ത വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിലുള്ള മുറിയിലോട്ടുള്ള എല്ലാ കട്ടിലേക്കുള്ള മെത്ത നമ്മൾ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ ഇനി അടിപൊളി ഓഫറുണ്ട്, ഇതൊന്നും തീർന്നില്ല. ഇവിടുത്തെ പ്രോഡക്റ്റ് ഇനി ഫർണിച്ചറിൻ്റെയൊക്കെ വീഡിയോസ് വരാനുള്ളൂ. ഓണം നമ്മൾ പൊളിക്കൂല്ലേ?
ഓണം ഈ പ്രാവശ്യം നമ്മൾ അടിച്ച് പൊളിച്ചിരിക്കും തീർച്ചയായിട്ടും.
വേറൊന്നുമല്ല,
അതേപോലെ മാക്സിമം നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുക, അതേപോലെ തന്നെ ഇത്രയും ഗിഫ്റ്റ് കൊടുക്കുക, ഒന്നിനൊന്ന് ഫ്രീയും കൊടുക്കുക. കാരണം അവർക്ക് ഉപയോഗപ്പെടും നൂ- നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്.
ഓക്കെ, അപ്പോൾ അടുത്ത ഓഫറിലോട്ട് നമുക്ക് പോവാം.
ഇനി അടുത്ത് നമുക്ക് പോക്കറ്റ് സ്പ്രിങ് ഉണ്ട്. അതേപോലെ കാണാം, തീർച്ചയായിട്ടും കാണാം.
അത് നമുക്ക് കാണാം എന്നാ. വേറൊന്നുമല്ല, അതിനും ഞെട്ടിക്കുന്ന ഓഫർ അകത്ത് പോയിട്ട് കാണാം. ഏറ്റവും വില കുറഞ്ഞ വാറന്റി ഉള്ള ബെഡ്. ഇക്ക ഇത് വാറന്റി ഉണ്ടോ?
ഇത് നമുക്ക് വൺ ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും.
ബെഡ് വൺ ഇയർ വാറന്റി കൊടുക്കാൻ പറ്റും.
വൺ ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും. ഇത് ഹെൽത്ത് സ്ലീപ്പ് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. നാ അതെ, നാലിഞ്ച് കനം വരുന്നുണ്ട്.
ഹെൽത്ത് സ്ലീപ്പിൻ്റെ. ഓക്കെ,
ഇതിൻ്റെ എം ആർ പി റേറ്റ് വരുന്നത് അതായത് പിന്നെ നാലായിരത്തി എണ്ണൂറാണ്. നമുക്കിപ്പോൾ ഡിസ്കൗണ്ട് ഇല്ല. അതായത് നാലായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് രണ്ട് ബെഡ് കൊടുക്കാം.
നാലായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് രണ്ട് ബെഡ്
അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഓരോ ഫില്ലോയും ബെഡ്ഷീറ്റും കൂടെ കൊടുക്കുകയും ചെയ്യാം.
ബെഡ്ഷീറ്റും.
ഈ ഓണ
അതായത് നിങ്ങൾക്ക് ഒരു ബെഡ് മാത്രമാണെന്നുണ്ടെങ്കിൽ ഒന്ന് തൊള്ളായിരത്തിനും അതും വാറന്റി ഉള്ളല്ലേ?
ഒന്ന് തൊള്ളായിരമില്ല, രണ്ട് ഒരുന്നൂറ് വരും.
രണ്ട് ഒരുന്നൂറ് വരും.
ആ, രണ്ട് ഒരുന്നൂറ്, നാല് ഇരുന്നൂറിന് രണ്ട് ബെഡ് കൊടുക്കാം.
അപ്പം രണ്ട് ബെഡാണെന്നുണ്ടെങ്കിൽ ബെഡ് കൊടുക്കാം. അപ്പം വേറൊന്നുമല്ല, നമ്മളുണ്ടല്ലോ മേജറായിട്ട് ചെയ്യുന്ന ബ്രാൻഡുകൾ ഏതാണ്?
ആ, രണ്ട്
പ്രീമിയം ബ്രാൻഡുകൾ.
നമ്മളിപ്പം പ്രീമിയമായിട്ട് ചെയ്യുന്ന റോബ്സിനെ ചെയ്യുന്നുണ്ട്, ഡോക്ടർ ബാക്ക് ചെയ്യുന്നുണ്ട്, പെപ്സ് ചെയ്യുന്നുണ്ട്, സുനീദ്ര ചെയ്യുന്നുണ്ട്, ഡൂറോഫ്ലെക്സ് ചെയ്യുന്നുണ്ട്.
ആ കാണിക്കാൻ പോണെന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ്. അതായത് നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ്.
നമുക്ക് കൊടുക്കാം, ഹോൾസെയിൽ റേറ്റ് കൊടുക്കാം.
ഇക്ക ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് നമുക്ക് മെയിനായിട്ട് ഏതൊക്കെ ഏരിയയിലാണ് ഉപയോഗിക്കാം? ഔട്ട്ഡോർ ഉപയോഗിക്കാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും.
ഔട്ട്ഡോറും ഉപയോഗിക്കാം, ഇൻഡോറും ഉപയോഗിക്കാൻ പറ്റും. അതായത് ഇത് വിയറ്റ്നാമിൻ്റെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
താണ്ടെ ഒന്ന് അടുത്തൊന്ന് കാണിച്ചു കൊടുക്കാനാണെന്നുണ്ടെങ്കിലേ.
ഇത് twenty five M M thickness വരുന്നതാണ് ഈ material, twenty five M M.
okay, ഇത് വെള്ളം ഇറങ്ങിപ്പോയുള്ള ഓപ്ഷൻ ഉണ്ട്.
അതായത് വെള്ളം ഇറങ്ങി പോകാനുള്ളതാണ്ട് ഓപ്ഷനും കാര്യങ്ങളും ഹോളും എല്ലാം ഇതിനകത്ത് ബാക്ക് സൈഡ് വരും.
ഓക്കെ, ഫുള്ള് ഹോളുണ്ട് അല്ലേ?
അതെ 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 അതെ.
മൊത്തത്തിൽ ഹോളുണ്ട്. അതുകൊണ്ട് വെള്ളം കെട്ടിയിരിക്കും എന്നുള്ള പേടി നിങ്ങൾക്ക്
ആ, ഇത് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്ന ഇരുപത്തി ഒൻപത് രൂപ സ്ക്വയർ ഫീറ്റ്. നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള സാധനം, അഞ്ച് വർഷം ഇതിന് വാറണ്ടി വരുന്നുണ്ട്.
അല്ല. ഞാൻ ഇപ്പം ആ
വെറും ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് നമുക്ക് ഹോൾസെയിൽ റോൾ എടുക്കുവാണെങ്കിൽ കൊടുക്കും. അതല്ല നമുക്ക് കുറച്ച് ലൂസായിട്ട് മതിയെന്നുണ്ടെങ്കിൽ നമുക്കൊരു മുപ്പത്തി അഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം.
കൊടുക്കാല്ലേ?
ആ, പിന്നെ ഇതിൻ്റെ
ഇപ്പോൾ വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഒരു ലോങ് ഏരിയ ഉണ്ട്, നമ്മളൊരു കസ്റ്റമറിൻ്റെ ഇപ്പോൾ ഒരു ലോഞ്ചോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോയി ചെയ്ത് കൊടുക്കൂ.
നമുക്ക് നമുക്ക് റോളായിട്ട് കൊടുക്കാം. ആ, ചെയ്ത് കൊടുക്കണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം അതിൻ്റെ എക്സ്പെൻസ് വരും. അതല്ല റോളായിട്ട് ഇതൊക്കെ സിമ്പിൾ കാര്യമുള്ളൂ എല്ലാവർക്കും.
നമ്മൾ കൊണ്ടുപോയി അങ്ങ് വിരിച്ചാൽ മതി ഇല്ലേ?
പിന്നെ വിരിച്ചം കിട്ടാൻ വെറുതെ എന്തിനാ അതിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളും ആവശ്യമില്ല.
അല്ല തൂണ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ജസ്റ്റ് കട്ട് ചെയ്ത് വിട്ടാൽ മതി.
കട്ട് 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 ചെയ്ത് വിട്ടാൽ മതി, അത്രയേ ഉള്ളൂ.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ കുറഞ്ഞ വരുന്നുണ്ട് ഒരു ഇരുപത്തിരണ്ട് രൂപ ഇരുപത് രൂപയൊക്കെ. പക്ഷേ നമ്മൾ അത്രയും തീരെ ലോ ക്വാളിറ്റിയിൽ നമ്മൾ വെക്കുന്നില്ല. ആ, ഇതെല്ലാം വിയറ്റ്നാമിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം നല്ല സാധനം.
ചെയ്യുന്ന ഇതെല്ലാം ഹൈ ക്വാളിറ്റി സാധനമാണ്.
അതേപോലെ തന്നെ നമ്മൾ നമുക്ക് ഇരുപത്തൊമ്പത് രൂപ മുതൽ റോളാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഇരുപത്തൊമ്പത് രൂപ മുതൽ സ്ക്വയർ ഫീറ്റിന് കൊടുക്കാം.
റോള് ഇരുപത്തി ഒൻപത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ഓക്കെ
പിന്നെ നമുക്ക് ലൂസായിട്ടാണ് മുപ്പത്തഞ്ച്, നാൽപ്പത്, നാൽപ്പത്തഞ്ച്, അറുപത് അങ്ങനെ പല ക്വാളിറ്റി പല റേഞ്ചിൽ വരുന്നുണ്ട്. ഒരുപാട് മെറ്റീരിയലുണ്ട്. പിന്നെ നാൽപ്പത് എം എം ഉണ്ട്, മുപ്പത് മുപ്പത് എം എം ഉണ്ട്, ഡിസൈനുണ്ട്
ഓക്കെ, അപ്പം എന്താ ഇതിൻ്റെ തന്നെ അതാ ഒരുപാട് ഡിസൈൻ. ദാ ഇത് കണ്ടോ, ഇത് ഒരു ഗ്രീനറിയും അതേപോലെ യെല്ലോ വിഷ് കളറാണ്. ദാ ഇത് വരുമ്പോഴത്തേക്ക് നമ്മുടെ റെഡാണ്. അതേപോലെ തന്നെ ബ്ലാക്ക് മാറ്റ് വരുന്നുണ്ട്, പലതും വരുന്നുണ്ട് അല്ലേ?
പലതും വരുന്നുണ്ട്. പിന്നെ തിക്നെസ് കൂടിയത് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നല്ല ഫ്ലോർ മാറ്റുകൾ വരുന്നുണ്ട്.
ഇത് ഫ്ലോർ മാറ്റുകളല്ലേ?
പിന്നെ നമ്മുടെ സെൻട്രൽ കാർപ്പറ്റ് നമ്മുടെ ഈ സെറ്റിയുടെയൊക്കെ സെൻട്രലായിട്ട് ഇങ്ങനെ വിരിച്ചിടാൻ പറ്റുന്ന ടൈപ്പ്.
ആ അതാ വേറെ ഒന്നുമല്ല, കോർണർ സോഫ സെറ്റ് ഉണ്ടല്ലേ, നമ്മൾ അഡ്ഹോക്കിൽ നിന്ന് വില കുറച്ച് വാങ്ങിച്ചിട്ട് ഇവിടുത്തെ കാർപ്പറ്റും കൂടെ ഇടുക അല്ലേ കാ?
ആ, അതെ അതെ, ഇതാണ്ട്
വേറെ ഒന്നുമല്ല, ഈ കാർപ്പറ്റും നമ്മളെ കോർണർ സോഫ സെറ്റും കൂടെ ഇട്ട് കഴിഞ്ഞാൽ രാജകീയ ലുക്കാ അല്ലേ?
അതായത് രാജകീയ ലുക്കായിരിക്കും. അതായത് ഇതിന് എങ്ങനെ പോയാലും ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്ന ഈ ഒരു മാറ്റ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നുണ്ട്.
അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള സാധനമോ? ഓക്കെ,
നമ്മളിപ്പോൾ ഓഫർ കൊടുക്കുന്നതിൻ്റെ പകുതി വിലയ്ക്ക് വെറും പിന്നെ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കസ്റ്റമറിന് കൊടുക്കാം.
രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ.
വേറൊന്നുമല്ല, അതാ ഈ സാധനം ഉണ്ടല്ലേ, നിങ്ങളൊരു കോർണർ സോഫ സെറ്റ് അഡ്ഹോക്കിൻ്റെ തന്നെ ഫർണിച്ചർ ഷോറൂമിലുണ്ട്.
അതെ,
നമ്മളാ കോർണർ സോഫ സെറ്റ് ഏറ്റവും വില കുറഞ്ഞ എത്ര?
ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് കൊടുക്കും.
ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ സാധനത്തിൻ്റെ കൂടെ ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ വന്നിരിക്കുന്നവർ ചോദിക്കും ഈ ലക്ഷക്കണക്കിന് രൂപയുടെ സോഫ സെറ്റ് എവിടെ നിന്നാന്ന്.
രാജ രാജകീയ ലുക്കായിരിക്കും. പിന്നെ അത് തന്നെ, അത് അത് തീർച്ചയായിട്ടും ചോദിക്കും.
വേറൊന്നുമല്ല, പ്രീമിയം ലക്ഷറി സാധനം.
അതേപോലെ അതേപോലെ മാറ്റുകൾ നമുക്ക് പിന്നെ മൂന്ന് പീസ് തൊണ്ണൂറ്റൊമ്പത് രൂപ, ദാണ്ടെ
ആണ്ടേ ആണ്ടതാ ഈ മൂന്ന് പീസ് മാറ്റൊക്കെ നിങ്ങൾക്ക് ആ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടും.
തൊണ്ണൂറ്റൊമ്പത് രൂപ, നൂറ് രൂപ, നൂറ്റി ഇരുപത് രൂപ, അങ്ങനെ പല റേറ്റിൽ നമുക്ക് വരുന്നുണ്ട്.
പല റേറ്റിനും ഉണ്ട്.
ഫില്ലോകൾ അതേപോലെ തന്നെ വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫില്ലോ കൊടുക്കാം,
ആണ്ടേ ആ തലങ്ങണിയൊക്കെ നിങ്ങൾക്ക് ആ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല കിടിലം പില്ലോള്.
തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. അതേപോലെ തന്നെ നമുക്ക്
ഇഷ്ടം പോലെ ഡിസൈൻസ് ഉണ്ട്. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്ന കിടിലം പില്ലോള്.
അതേപോലെ തന്നെ ഫ്ലോർ മാറ്റുകൾ ആവശ്യം പോലെ നല്ല പുതിയ പുതിയ ട്രെൻഡി ആയിട്ടുള്ള പുതിയ പുതിയ മോഡലുകൾ, ഡിസൈനുകൾ, ബാത്റൂമുകൾ, ഡോറിൻ്റെ അടുത്തിടുന്നത്.
ഓക്കെ, നമ്മുടെ ബാത്റൂമിലൊക്കെ ചെയ്
പിന്നെ കർട്ടനുകൾ നൂറ്റി ഇരുപത്തൊമ്പത് രൂപ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
നൂറ്റി ഇരുപത്തൊമ്പത് രൂപ മുതൽ.
അതെ, നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ മുതൽ നമുക്ക്
ഇപ്പോൾ വേറെ ഒന്നുമല്ല, വലിയൊരു വർക്കാണെങ്കിൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് കർട്ടൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചെയ്ത് കൊടുക്കുമോ?
കർട്ടൻ ചെയ്ത് കൊടുക്കണേ ചെയ്ത് കൊടുക്കാം. പിന്നെ അതേപോലെ നമ്മൾ സീബ്ര ബ്ലൈൻസിൻ്റെ കർട്ടൻ, അതെ അതെ, ബാത്റൂമിൻ്റെ അടുത്തിടാം, നമുക്ക് ഫ്രണ്ടിലിടാം.
ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മളെ ബാത്റൂമിലിടുന്ന ടൈപ്പാണ് കേട്ടോ. ആണ്ടെ ഇത് ഇതൊക്കെ വരുമ്പോൾ എത്ര വരും നമുക്ക്?
ഇത് വരുമ്പോഴത്തേന് ഇത് നല്ല ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്.
സ്റ്റാർട്ടിംഗ് ഒക്കെ എത്ര വരും ഇതൊക്കെ?
ഇത് ഫ്ലോറിൽ ഇട്ട് കഴിഞ്ഞാൽ സ്ലിപ്പ് ആവത്തില്ല.
ഓക്കെ, സ്ലിപ്പ് ആവത്തില്ല.
ആ, ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നത്. നമ്മളിത് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് കസ്റ്റമറിന് കൊടുക്കാം.
മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
മുന്നൂറ്റി ഇരുപത്തഞ്ച്.
ഇതിൻ്റെ കുറഞ്ഞ സാധനങ്ങളുണ്ട്.
ഇതിൻ്റെ കുറഞ്ഞുണ്ട്. ഇതിൻ്റെ കുറഞ്ഞതെന്ന് പറയുമ്പം
ഇത് ക്വാളിറ്റി നല്ല കൂടിയതാണ്.
അത് നല്ല ക്വാളിറ്റി ആണ്.
ഇതാണ്ടേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്.
അതിൻ്റെ കുറഞ്ഞ ഇതാണ് ഇതിൻ്റെ കുറഞ്ഞ. ഇത് നേരത്തെ ഇറങ്ങിയ മോഡൽ.
ആ രണ്ട് ആ വ്യത്യാസമുണ്ട്.
രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അന്തരമുണ്ട്. ഇതിനൊക്കെ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, ഇരുന്നൂറ്റി മുപ്പത് രൂപ റേറ്റ് വരത്തുള്ളൂ.
ഇരുന്ന് റേറ്റ് വരത്തോളൂ അല്ലേ?
അതേ ഉള്ളൂ. ആ, ഇത് നമുക്ക് കർട്ടനുകളുണ്ട് ആവശ്യം പോലെ.
ഓക്കെ, ഇനി അടുത്ത് എന്താ ഉണ്ട് നമുക്കിവിടെ? ആ
അതേപോലെ ഫില്ലോകൾ നമുക്ക് ഒരുപാട് ക്വാളിറ്റിയുള്ള ഫില്ലോകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് പിന്നെ സോഫ കവറുകളുണ്ട്, ബെഡ്ഷീറ്റുകളുണ്ട്.
പില്ലോളുണ്ട്.
അതായത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നമുക്ക് ബെഡ്ഷീറ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്ലോർ മാറ്റുകൾ, അതേപോലെ ഹോസ്റ്റൽ ബെഡുകൾ, എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പം നമ്മൾ ഇവിടെ ഉള്ള കാര്യങ്ങളെല്ലാം
ഇതെല്ലാം നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ
കസ്റ്റമർ ചെയ്താൽ ഓൾ കേരള ലെവലിൽ ഡെലിവറി കൊടുക്കാവോ?
കൊടുക്കാം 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 കൊടുക്കാം.
എവിടെ വേണമെങ്കിലും കൊടുക്കാം. ഓക്കെ, വേറെ ഒന്നുമല്ല, വലിയ ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓൾ ഇന്ത്യ ലെവലിലും കൊടുക്കാമല്ലേ?
നമുക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാം. തീർച്ചയായിട്ടും നമുക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാം.
തീർച്ചയായിട്ടും കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു സ്ഥാപനം വരുന്നതെന്ന് പറഞ്ഞാൽ adhoc bed centre അടൂരിലാണ്.
അടൂർ
അതേപോലെ തന്നെ ഫർണിച്ചറുകൾ ഫർണിച്ചറുകൾ നിങ്ങൾക്ക് ഏകദേശം ഒമ്പതിനായിരത്തി
ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ നമ്മൾ സോഫ സെറ്റ് കൊടുക്കും.
സോഫ സെറ്റ് തുടങ്ങുന്നുണ്ട്.
ആ, എത്ര കസ്റ്റമറിന് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. അല്ലാതെ വെറുതെ അഞ്ച് കസ്റ്റമർ മൂന്ന് കസ്റ്റമർ അങ്ങനല്ല കൊടുക്കുന്നത്. അതായത് ഏത് കസ്റ്റമർ വന്നാലും രണ്ടോ കൊടുക്കാം.
നമുക്കതിനകത്ത് കൊടുക്കാം. അടിപൊളി ഓഫർ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ adhoc bus bed centre and furniture, നിങ്ങൾക്ക് ഫർണിച്ചറും മെത്തയെല്ലാം കേരളത്തിൽ എവിടെയും കിട്ടാത്ത ഫാക്ടറി വിലയെ താഴ്ത്ത് കിട്ടും. അപ്പം നമ്മളിനി അടുത്ത ഇനി പോകണം നമ്മളെ ഫർണിച്ചർ ഷോറൂമിലോട്ടാണ്.
ഇനി നമ്മൾ നേരെ പോകുന്ന ഫർണിച്ചർ ഷോറൂമിലോട്ടാണ് പോകുന്നത്.
ഓക്കെ
അതായത് കറ്റാനത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ, അതായത് കായംകുളം കറ്റാനത്താണ് നമ്മളെ ഫർണിച്ചർ ഷോപ്പ്.
കറ്റാനം, അതെ, കായംകുളത്ത് നിന്ന് നാല് കിലോമീറ്റർ ഇപ്പുറമാണ്. ചാരുമൂട് കായംകുളത്തിന് സെൻട്രലായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
അത് ഫർണിച്ചറിൻ്റെ ഷോറൂം.
ഫർണിച്ചർ ഫർണിച്ചറും ബെഡിൻ്റെയും അവിടെ ഒരു ഷോറൂമുണ്ട്.
നമ്മുടെ ഷോറൂം അവിടെയുണ്ട്.
ഉണ്ട്, രണ്ടിടത്തും ബെഡുണ്ട്.
എല്ലാ രണ്ടിടത്ത് പോയി കഴിഞ്ഞാൽ എല്ലാം കാണാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
രണ്ടിടത്തും ബെഡുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അങ്ങോട്ടാണ് പോണ. അപ്പോൾ ഇത്ര ഓഫർ നിങ്ങൾക്ക് ഈ ഒരു ഓണമായിട്ട് നമുക്ക് തരാൻ പറ്റത്തില്ല. അത്രത്തോളം കിടില ഓഫർ തന്നിട്ടുണ്ട്.
അപ്പം നിങ്ങൾ മറക്കണ്ട, Adco furniture and bed centre, Kayamkulam, Kattanam. ഇപ്പം ഞാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടൂരാണ്. അപ്പം നിങ്ങൾക്ക് ഓൾ കേരള ലെവലിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി കിട്ടും. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം ഇക്കാടെ തന്നെ അടുത്ത ഒരു ഫർണിച്ചറിൻ്റെ വെടി, അതായത് നമ്മൾ ഒരു വീട്ടിലുള്ള ഫർണിച്ചർ എത്ര രൂപയ്ക്ക് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ എല്ലാ സാധനങ്ങളും, ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന അത്യാവശ്യം സാധാരണക്കാരന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് കൊടുക്കാം. ആ വീഡിയോ നമുക്ക് നെക്സ്റ്റ് അടുത്ത വീഡിയോയിലൂടെ കാണാം.
കാണാം.
അന്നേരപ്പോഴത്തേനും നമുക്കതെല്ലാം.
ഓക്കെ, അപ്പോൾ അതായത് നിങ്ങൾ ഇനി അടുത്ത കാണാൻ പോണ ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. അപ്പം വീണ്ടും അടുത്ത ഒരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും കാര്യം ബൈ പറഞ്ഞു. ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഫൈവ് ഇയർ വാറണ്ടിയോടെ. ദാ ഈ ഒരു കോർണർ സോഫ സെറ്റ്, അതിൻ്റെ കൂടെ ദാ ഈ ഫോറസ്റ്റ് അക്കേഷ്യയുടെ നാല് chair, dining table with glass pebbles എല്ലാം ഇടുന്ന, അതേപോലെ കോർണർ സോഫ സെറ്റിയോട് വരുന്ന ഈ ഒരു ടീപ്പോ, അതേപോലെ തന്നെ ദാ ഈ ഒരു കിടിലൻ ഡബിൾ കോട്ടിൻ്റെ അടിപൊളി ഒരു കട്ടില്. ഈ ഒരു ഇതാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ അലമാര വാങ്ങിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോർഡിൻ്റെ അലമാര വാങ്ങിക്കാം. ഏത് അലമാര വേണമെന്നുണ്ടെങ്കിൽ ടു ഡോറിൻ്റെ വാർഡ്രോബ് കിട്ടും. ഇതെല്ലാം മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് വാങ്ങിക്കുമ്പം നിങ്ങൾക്ക് ദാ ഈ ഒരു കിടിലൻ സീലിംഗ് ഫാനും ദാ രണ്ട് അടിപൊളി പ്ലാസ്റ്റിക് ചെയറും ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം.